Idukki ഉപ്പുതറയിൽ ഒൻപത് ഏക്കറിൽ ഏത് കടുത്ത വേനലിലും കുടിവെള്ളം തരുന്ന ഒരു ഓലിയുണ്ട്. അലരി പുത്തൻപുരയ്ക്കൽ ഗോപിയുടെ കിണറാണ് ആരെയും നിരാശപ്പെടുത്താതെ കുടിവെള്ളം തരുന്നത്. ഏത് വേനലിലും ഇവിടെ എത്തിയാൽ ഒരു കുടം വെള്ളമെങ്കിലും ലഭിക്കും. പാറക്കെട്ടിലൂടെ ഒഴുകിയെത്തുന്ന ശുദ്ധമായ നല്ല തണുപ്പുള്ള വെള്ളം. വേനൽ ശക്തിയായതോടെ പ്രദേശത്തെ കിണറുകളെല്ലാം വറ്റി വരണ്ടു. ഇതോടെയാണ് ഇരുപതോളം കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ഈ ഓലിയെ ആശ്രയിക്കുന്നത്. ജലത്തിന്റെ അളവ് കുറഞ്ഞപ്പോൾ ഓരോ കുടുംബങ്ങൾക്കും പ്രത്യേക സമയം നൽകിയാണ് കുടിവെള്ളം ശേഖരിക്കാൻ സൗകര്യമൊരുക്കിയത്.
ഞാനൊക്കെ ഉണ്ടായത് ഒരു അമ്പത്തെട്ടിലുണ്ടായതാണ്. അതിന് മുമ്പ് മുതലേ ഈ ഓലിന്ന് ഒരു പത്ത് മുപ്പത് ആൾക്കാർ ഇവിടെ വന്ന് വെള്ളം കോരിക്കൊണ്ടിരുന്നതാണ്. അന്നത്തെ രീതിക്ക് പറയണ ചിരട്ട കൊണ്ടും പ്ലാവലകൾ കൊണ്ടും ഒക്കെ ആയിരുന്നു കോരിക്കൊണ്ടിരുന്നത്. ഇപ്പം വന്ന് വന്ന് പിന്നെ കുറച്ച് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇച്ചിരി വെടിയൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഒരു ചെറിയ കുഴിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇതിനകത്ത് വെള്ളം വന്ന് സംഭരിച്ച് നിന്ന് ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതോളം കുടുംബക്കാർ ഇവിടെ വരും. നാലും അഞ്ചും കലമായിട്ട് വരും. ഓരോരുത്തർ ഓരോ കലം കോരിയതിന് ശേഷം അടുത്തയാൾ അടുത്ത ഒരു നാലഞ്ച് കലം കോരും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തയാൾ നാലഞ്ച് കലം കോരും. ഇങ്ങനെ രാത്രിയും പകലും ഒരുപോലെയാണ് ഇവിടെ നമുക്ക് വെള്ളക്ഷാമം പരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവിടുന്ന് വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് പറയുകയാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെ എങ്ങും അടുത്ത് വെള്ളമില്ല.
ഇത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് കിലോമീറ്റർ ദൂരെയാണ് മറ്റൊരു ഓലിയുള്ളത്. ഏത് വേനലിലും ഇവിടെ രണ്ടിടത്തും വെള്ളമുണ്ടാകും. കത്തുന്ന ചൂടിലും ഒരു നാടിന്റെ ദാഹമകറ്റുകയാണ് ഈ ജലസ്രോതസ്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.